വാല്യക്കാരുടെ വലിയ പങ്കാളിത്തത്തോടെ പുല്ലൂർ കേളോത്ത് എക്കാൽ ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് മാർച്ച് ഒൻപത് മുതൽ പതിമൂന്ന് വരെ നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിനുള്ള കൂവമളന്നു. അനുബന്ധമായി സംഘടിപ്പിച്ച ചടങ്ങിൽ ഉത്സവ ഗാനങ്ങൾ കോർത്തിണക്കിയുള്ള ഓഡിയോ സിഡിയുടെ പ്രകാശന കർമ്മവും നടത്തി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Adott Moothedath Kuthira പഴയ ദേവസ്ഥാന പരിധിയിലെ കേളോത്ത് എക്കാൽ തറവാട്ട് വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് വയനാട്ടുകുലവൻ തെയ്യംകെട്ടുത്സവം മാർച്ച് ഒൻപത് മുതൽ പതിമൂന്ന് വരെ തീയതികളിൽ നടക്കും. തെയ്യംകെട്ടിന്റെ ഭാഗമായി ദേവപ്രീതിക്കായി കൂവമളക്കൽ ചടങ്ങ് ഭക്തിയുടെ നിറവിൽ നടന്നു. ആഘോഷ കമ്മിറ്റി കേളോത്ത് വയലിൽ കൃഷി ചെയ്ത നെല്ലാണ് കൂവമളക്കാനായി ഉപയോഗിച്ചത്. തറവാട്ടുകാരണവർ ഗോപാലന്റെ നേതൃത്വത്തിൽ വിവിധ ക്ഷേത്രങ്ങളിലെയും ദേവസ്ഥാനങ്ങളിലെയും ആചാരക്കാരുടെയും സ്ഥാനികരുടെയും സാന്നിധ്യത്തിലാണ് കൂവമളക്കൽ ചടങ്ങ് നടന്നത്. ആദ്യമായി കുണ്ടംകുഴി പഞ്ചലിംഗേശ്വര ക്ഷേത്രത്തിലേക്കും തച്ചങ്ങാട് കോട്ടപ്പാറ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്തേക്കും കൂവമളന്നു. തുടർന്നാണ് സമീപത്തെ മുപ്പതോളം ദേവസ്ഥാനങ്ങളിലേക്കും തറവാട്ടുകളിലേക്കുമുള്ള കൂവമളന്നത്. പിന്നീട് കോലധാരികൾക്കുള്ള അടയാളം കൊടുക്കൽ ചടങ്ങ് നടന്നു. തറവാട്ടുകാരണവരിൽ നിന്നും വണ്ണാൻ മലയ സമുദായത്തിലേക്ക് ആചാരക്കാർ അടയാളം സ്വീകരിച്ചു. തെയ്യംകെട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് തൃക്കൈ വീതി എന്ന ഉത്സവഗാനങ്ങളടങ്ങിയ ഓഡിയോ സീഡിയുടെ പ്രകാശനവും ചടങ്ങിൽ വെച്ച് നടന്നു. പൂരക്കളി അക്കാദമി ചെയർമാനും മുൻ എം എൽ എയുമായ കെ കുഞ്ഞിരാമൻ പ്രകാശനകർമ്മം നിർവഹിച്ചു.
കുത്തിയാക്കി കുത്തി അരിയാക്കി ഭക്ഷണത്തിന് വേണ്ട തയ്യാറെടുക്കുന്ന നമ്മുടെ നാട്ടിലെ സഹോദരിമാരാണ്. അവർക്ക് കൊടുക്കുന്ന കൂവം അളക്കൽ എന്നാണ് അതിനെ പറയുക. ഈ ചടങ്ങ് കൂവം കൊടുക്കൽ എന്നാൽ നമ്മുടെ നാട്ടിൽ പഴയ കാലത്തിൽ ചരിത്രമുള്ളതാണ്. ആ കൂവം അളക്കൽ കൊടുത്ത് പത്തടങ്ങാഴി നെല്ല് കൊടുത്താൽ അഞ്ചടങ്ങാഴി അരി തരണം, മടക്കി തരണം എന്നതാണ് ചടങ്ങ്. അവർക്ക് കിട്ടുന്നത് പത്തടങ്ങാഴിക്ക് പകരം പതിനൊന്നടങ്ങാഴി കൊടുക്കും. ഈ ഇടങ്ങാഴി എന്ന് തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് പലയാൾക്കും അറിയില്ല, പല നാട്ടിലുമില്ല. അപ്പൊ അവർക്ക് കിട്ടുന്ന ഒരിടങ്ങാഴി നെല്ലാണ്. പത്ത് നെല്ല് കുത്തി കൊടുത്താൽ കിട്ടുന്ന ഒരിടങ്ങാഴി നെല്ലിന്റെ അരിയാണ് അവർക്ക് കിട്ടുന്നത്. അതാണ് നമ്മുടെ നാട്ടിലെ സ്വരൂപിച്ച് ഭക്ഷണത്തിന് വേണ്ട അരി ഉണ്ടാക്കുന്ന ഒരു സമ്പ്രദായമാണ് കൂവം അളക്കൽ ചടങ്ങ് എന്ന് നമ്മൾ പറയും. നമ്മളിതിനെ ചടങ്ങാക്കി മാറ്റുന്നത് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഇവിടെ ഈ ചടങ്ങ് എന്തെന്ന് നിങ്ങൾക്കെല്ലാം അറിയാൻ വേണ്ടി കഴിയും. ഉത്തമൻ ദാസിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി കഴിയും. ഈ നാട്ടുകാരനാണ്, ഈ തറവാട്ടിൽ തൊട്ടടുത്ത് താമസിക്കുന്ന ആളാണ്. ഒരുപാട് അഗ്നിപൂജ കൃത്യനിർവഹണം നിർവഹിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തിന് ഇതിനും കൂടി സമയം കിട്ടിയല്ലോ അതിന് ഞാൻ അദ്ദേഹത്തെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്.
വയനാട്ടുകുലവന്റെ ഐതിഹ്യം ഉൾപ്പെടുത്തിയ ഉത്സവഗാനങ്ങളുടെ ഗാനരചനയും ആലാപനവും ആവിഷ്കാരവും നിർവഹിച്ചിരിക്കുന്നത് കേളോത്ത് സ്വദേശിയും kasaragod ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുമായ ഉത്തംദാസാണ്. മിനു മണികണ്ഠൻ, നവ്യ നാരായണൻ എന്നിവരും ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ഉത്സവഗാനത്തിന്റെ ഓർക്കസ്ട്രേഷൻ ഒരുക്കിയത് ശ്രീജിത്ത് നീലേശ്വരമാണ്. മുരളീധരൻ കണ്ണൂർ നാദസ്വരവും ജയൻ ഈയക്കാട് ഓടക്കുഴലും ശ്രീജു കോഴിക്കോട് വീണയും പ്രജിത്ത് പെരിയ ഡിജിറ്റൽ ഗ്രാഫിക് ഡിസൈനിങ്ങും നിർവഹിച്ചു. ചെറുവത്തൂർ സാരംഗം സൗണ്ട് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ വെച്ച് റെക്കോർഡ് ചെയ്തത് അജയകുമാർ കേളോത്താണ്. കെ ടി സുരേഷ് ബാബു പാലത്തിങ്കാൽ എന്നിവരുടെ സ്പോൺസർഷിപ്പിലാണ് ഓഡിയോ ഗാനങ്ങൾ ആഘോഷ കമ്മിറ്റിക്ക് സമർപ്പിച്ചത്. ആഘോഷ സമിതി ചെയർമാൻ സി രാജൻ പെരിയ ചടങ്ങിൽ അധ്യക്ഷനായി. പ്രശസ്ത ശബ്ദകലാകാരൻ കരിവള്ളൂർ രാജൻ മുഖ്യ പ്രഭാഷണം നടത്തി.
വാസ്തവത്തിൽ ഇതൊരു നിയോഗം തന്നെയാണ്. ജീവിതത്തിന്റെ അനിവാര്യതകളിലൊന്നും പൗരാണികത്വത്തെ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ വയ്യ. ഉത്തര കേരളത്തിന്റെ പോയകാല ജീവിതത്തെ ദ്രാവിഡ ചൈതന്യത്താൽ പരിപൂതമാക്കുന്നത് തെയ്യ ചിലമ്പൊച്ചകളും പള്ളിവാളിന്റെ ഘനതാളവുമൊക്കെയാണ്. അദ്വിതീയമായ ആ സ്മൃതി പരമ്പരയിൽ അവഗണിക്കാൻ കഴിയാത്ത സ്ഥാനമുണ്ട് ഓരോ തെയ്യംകെട്ടുത്സവത്തിനും. ഇവിടെ തെയ്യംകെട്ടുത്സവത്തിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. പരമപ്രധാനമായ കൂവമളക്കൽ ചടങ്ങ് ഇവിടെ നടന്നു കഴിഞ്ഞു. ശിവപാർവതിമാർ പണ്ട് വനാന്തരങ്ങളിൽ വേട്ടക്കിടന്നള്ളിയ നാളുകളിൽ തേന്മകളെന്ന വൃക്ഷച്ചുവട്ടിലെ മധുകുടിച്ച് മത്തവിലാസമാടി മഹാദേവൻ. ശിവഭ്രാന്ത് കണ്ട് ഭയപ്പെട്ട കുന്നിൻ മകളായ പാർവതി തേന്മകളെന്ന വൃക്ഷച്ചുവട്ടിലെ മധു തന്റെ തൃക്കരങ്ങളാൽ തടവി വാനോളം ഉയർത്തി. കുപിതനായി മുക്കണ്ണൻ ശ്മശാനവാസൻ ആടി ചടുലതാണ്ഡവം തല്ലി തൻ തൃത്തുടമ്മിൽ പിറന്നു ദിവ്യനായ മുത്തണ്ണൻ.
വാർഡംഗം പി പ്രീതി, ബാലകൃഷ്ണൻ പെരിയ, ക്ഷേത്ര കോയ്മ തറവാട് പ്രസിഡന്റ് മനോജ് തടത്തിൽ, കാട്ടൂർ തറവാടുകാരനവർ തമ്പാൻ നായർ തുളൂർ വനം, അടോട്ട് പഴയ സ്ഥാനം മൂത്തേടത്ത് കുതിര ദേവസ്ഥാനം പ്രസിഡന്റ് കൊട്ടൻകുഞ്ഞി, ഐശ്വര്യ കുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ കൺവീനർ കെ കുഞ്ഞിരാമൻ കേളോത്ത് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.